Kerala ക്ലൈമറ്റിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് സാരീസ് ആണ് ഇന്നത്തെ നമ്മുടെ താരം. അത് മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ ഇപ്പം നല്ല ചൂടാണ്. അപ്പം നമുക്ക് ആ ഒരു ടൈമിന് യൂസ് ചെയ്യാൻ പറ്റുന്നതും കസ്റ്റമർ ഡിമാൻഡ് അനുസരിച്ച് നമ്മൾ ആഡ് ചെയ്യണം. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന Gadwal cotton and Chanderi cotton variety ആണ്. ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. നമ്മുടെ ലേഡീസ് കൂടുതലും ഡെയിലി യൂസ് ചെയ്യുന്ന സാരീസ് അല്ലേ നമ്മൾ സെർച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഡയറക്റ്റ് സൂററ്റ് ഫാക്ടറിയിൽ നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ 300 രൂപയിൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്ന ഡിജിറ്റൽ പ്രിന്റ് സാരീസിന്റെ വെറൈറ്റി. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ വന്നിട്ട് ഗഡ്വാൾ കോട്ടണിലാണ് വന്നത്. സിമ്പിൾ ആണ് ആൻഡ് യുണീക്ക് ആണ്. അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ പ്രിന്റ് ഇഷ്ടപ്പെടുന്ന ലേഡീസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ നിന്ന് അറിയിക്കുക. ഇനി നമുക്ക് ഡിസൈൻ പരിചയപ്പെടാം. ഈ രീതിയിൽ ത്രെഡ് കൊണ്ട് ചെറിയൊരു ബോർഡർ കോൺസെപ്റ്റ് ചെയ്തിരിക്കുകയാണ്. ആൻഡ് സിമ്പിൾ ആയിട്ടുള്ള മ്യൂട്ട് ആയിട്ടുള്ള ഒരു ബോർഡർ നമ്മൾ ജെറി വർക്കിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ആൻഡ് ഫ്ലോറൽ പ്രിന്റിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. പല്ലുവിലും അതേ ആ ഒരു ഫ്ലോറൽ പ്രിന്റിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആണ്, വെയർ ചെയ്യാൻ നല്ല ഈസിയാണ്. അപ്പം നമ്മൾ ലേഡീസ് എപ്പോഴും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള വെയർ ചെയ്യാൻ സുഖമായിട്ടുള്ള സാരീസ് ആണ് ചൂസ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ബിസിനസ്സിലും ആ രീതിയിലുള്ള വെറൈറ്റീസ് അത്യാവശ്യമാണ്. അപ്പം ഇതിനോടൊപ്പം തന്നെ നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡും അവൈലബിൾ ആണ്. ടോട്ടൽ 5 പീസിന്റെ സെറ്റാണ് വരുന്നത്. അപ്പം നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മളെല്ലാം തന്നെ ഹോൾസെയിലാണ്, സിംഗിൾ പീസായിട്ട് അവൈലബിൾ അല്ല. നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവരോ അല്ല ബിസിനസ് ഉള്ളവരാണെങ്കിൽ ഈ രീതിയിലുള്ള കളക്ഷൻസ് നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടുന്നതായിട്ടുള്ള വെറൈറ്റീസ് ആണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. അപ്പോൾ നമുക്ക് ഇന്ത്യക്ക് വെളിയിലോ കേരളത്തിൽ വെളിയിലോ എവിടെ ആയിക്കോട്ടെ നമുക്ക് വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. ഷിപ്പിങ്ങിനെ പറ്റി ടെൻഷൻസ് ഒന്നും വേണ്ട. വീട്ടിൽ ഇരുന്ന് ഫ്രീ മൈൻഡോടുകൂടി വീഡിയോ കോൾ ഓപ്ഷനിലൂടെ നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇനി നമ്മുടെ സെക്കൻഡ് കളക്ഷൻ നോക്കാം. സെയിം നമ്മൾ മുമ്പേ കണ്ട ഗഡ്വാൾ കോട്ടന്റെ തന്നെ വേറൊരു വെറൈറ്റി ആണ്. ഇത് നമുക്ക് പ്രിന്റിൽ വ്യത്യാസമുണ്ട്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ട് കംപ്ലീറ്റ്ലി വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. ആൻഡ് നല്ലൊരു നമ്മൾ നേരത്തെ കണ്ട അതേ ഫാബ്രിക്കിൽ ഡിസൈൻ വ്യത്യാസം വരുന്ന കളക്ഷൻസ് ആണ്. പല്ലു നോക്കിയ ചാലർ വർക്കിൽ കംപ്ലീറ്റ് ഫിനിഷിങ്ങോട് കൂടിയാണ് പല്ലു നമ്മൾ കൊടുത്തിരിക്കുന്നത്. പല്ലുവിന്റെ ഫിനിഷിങ് നോക്കാം, നല്ലൊരു ചാലർ വർക്ക് ആയിട്ട് നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമ്മൾ കേരള ലേഡീസിൽ ഏറ്റവും ഡീസൻ്റ് ആയിട്ടുള്ള പ്രിന്റ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ലേഡീസ് ഉണ്ട്. ഹെവി പാറ്റേണേക്കാൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഈ രീതിയിലുള്ള സിമ്പിൾ പാറ്റേൺസ് ആണ്. അപ്പൊ അങ്ങനെയുള്ള കസ്റ്റമേഴ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ രീതിയിലുള്ള collections fast moving collection include ചെയ്യാം. നെക്സ്റ്റ് വന്നിട്ട് കുഞ്ഞു കുഞ്ഞു പാർട്ടിയിലൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓർഗൻസയിൽ വരുന്ന കളക്ഷൻ. ഇനിയിപ്പോൾ ഓർഗൻസൈൻസ് കേട്ട് ടെൻഷൻസ് ഒന്നും വേണ്ട, സോഫ്റ്റ് ഓർഗൻസയിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇതിൽ നമ്മൾ ഹാൻഡ് വർക്കിലാണ് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വലിയ വലിയ ഫ്ലവർ പാറ്റേണിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന കാരണം നമുക്കൊരു നൈറ്റ് പാർട്ടിയിലോ അല്ലെങ്കിൽ ചെറിയ ചെറിയ റിസപ്ഷനിലൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കംപ്ലീറ്റ് ഫിനിഷിങ്ങിൽ വരുന്ന കളക്ഷനാണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, പക്ഷെ ട്രാൻസ്പെറന്റ് അല്ല, നിഴലടിക്കുന്ന പ്രശ്നമില്ല. കംപ്ലീറ്റ്ലി ലൈറ്റ് വെയിറ്റ് ആണ്, വെയർ ചെയ്യാൻ നല്ല ഈസി ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പൊ നമുക്ക് ഇതിൽ തന്നെ ഓർഗൻസയിൽ തന്നെ നമുക്ക് വേറൊരു കളക്ഷൻ കൂടിയുണ്ട്. ഇതൊക്കെ ഓഫീസ് വെയർ ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. ഏറ്റവും ലൈറ്റ് വെയിറ്റ് കോൺസെപ്റ്റ് ആണ് നിങ്ങൾ തേടി നിങ്ങൾ ഈ രീതിയിലുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് ഏറെ ഡിമാൻഡിലെത്തി. കാരണം നമ്മളൊരു ബിസിനസ് എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് പടുത്തുയർത്താൻ പറ്റത്തില്ല. നമുക്ക് ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പ് വൈസ് ആയിട്ടാണ് നമുക്കൊരു ബിസിനസ് നല്ല രീതിയിൽ ഉയർത്താൻ പറ്റുന്നത്. പക്ഷെ അതിൽ നമുക്ക് ആഡ് ചെയ്യേണ്ട കാരണം എന്ന് വെച്ചാൽ നല്ല രീതിയിൽ ക്വാളിറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്യാം, കസ്റ്റമർ ഡിമാൻഡ് അനുസരിച്ച് പ്രോഡക്റ്റ് സെലക്ട് ചെയ്യാം. അപ്പൊ ദാ രാവിലെ തന്നെ നമുക്ക് നല്ല തിരക്കാണ്. ഇതുപോലെ ഫ്രീ മൈൻഡോട് കൂടി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ വിസിറ്റ് അജ്മേര ഫാഷൻ. അപ്പൊ സാരി ബിസിനസ് ചെയ്യുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഡിമാൻഡും കേരള സൈഡിലെ ക്ലൈമറ്റ് അനുസരിച്ച് ഏറ്റവും കൂടുതൽ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസിന്റെ ഒരുപാട് സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ കറക്റ്റ് ഡീറ്റെയിലിനായിട്ട് നമ്മുടെ സ്ക്രീനിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാം. ഇനി നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മളെല്ലാം തന്നെ ഹോൾസെയിലാണ്, നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിന്റെ അപ്ഡേറ്റിനായിട്ട് നമ്മളെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം ഇതുപോലെ അടിപൊളിയായിട്ടുള്ള കളക്ഷനുമായിട്ട്. അതിനെല്ലാവർക്കും നന്ദി, നമസ്കാരം.